Hi friends, welcome to my channel. ഇന്ന് pepperchicken എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാനും മറക്കല്ലേ. pepperchicken തയ്യാറാക്കുന്നതിന് വേണ്ടി പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഓയിൽ നന്നായി ചൂടായാൽ 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ചൂടായി വന്നാൽ 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും കൂടി ഇട്ട് കൊടുത്ത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് നന്നായൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കല്ലുപ്പും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ നന്നായൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി ഡ്രൈൻ ചെയ്ത് വെച്ച 1 കിലോ chicken ഇട്ട് കൊടുക്കാം. ചിക്കനും കൂടെ ഇട്ട് കൊടുത്ത് എല്ലാം പാടെ നന്നായൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ക്രഷ് ചെയ്ത് വെച്ച കുരുമുളക് ഇട്ട് കൊടുക്കാം. കുരുമുളക് നല്ല ഫൈനായി പൊടിയേണ്ട ആവശ്യമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാകും. എന്നാലാണ് ഇതിന് ടേസ്റ്റ് കിട്ടുള്ളൂ. കുരുമുളകും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി chicken ഹാഫ് കുക്ക് ആകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ട് chicken ഒരു ഹാഫ് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ chicken ഹാഫ് ഫ്രൈ ആയി കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സ്റ്റേജ് എത്തിയാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം.
chicken പെപ്പർ ബാക്കി തയ്യാറാക്കാൻ പോകുന്നത് കുക്കറിലാണ് കേട്ടോ. കുക്കറിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്ത് 2 തണ്ട് കറിവേപ്പിലയും 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും കൂടെ ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. മൂപ്പിച്ചെടുത്ത വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതിലേക്ക് 1/4 കിലോ കട്ട് ചെയ്ത് വെച്ച ചെറിയുള്ളി കൂടെ ഇട്ട് കൊടുക്കാം. ചെറിയുള്ളിക്ക് പകരം 4 വലിയ സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുത്താലും മതിയാവും കേട്ടോ. എല്ലാം പാടെ ഒന്ന് ഇളക്കിയെടുത്ത് നീളത്തിലരിഞ്ഞ 5 പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് ചെറിയുള്ളി ഒരു ഗോൾഡൻ കളർ ആകുന്നത് വരെ വാട്ടിയെടുക്കാം. ഇപ്പോൾ ചെറിയുള്ളി നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും കൂടെ ഇട്ട് കൊടുക്കാം. ചിക്കനും കൂടെ ഇട്ട് കൊടുത്ത് എല്ലാം പാടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തെടുത്ത് ഇതിലേക്കുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1¼ ടീസ്പൂൺ മുളക് പൊടിയും 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും 1/2 ടീസ്പൂൺ നല്ല ജീരകം പൊടിച്ചെടുത്തതും കൂടെ ഇട്ട് കൊടുത്ത് വീണ്ടും നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് 3 വലിയ തക്കാളി ചെറുതായി കട്ട് ചെയ്തതും 1 ടേബിൾ സ്പൂൺ കുരുമുളക് ക്രഷ് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്ത് വീണ്ടും നന്നായി മിക്സ് ചെയ്തെടുക്കാം. 2 തണ്ട് കറിവേപ്പിലയും 1/2 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് കുക്കർ അടച്ചു വെച്ച് ഒരു വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കാം.
കുക്കറിലെ പ്രഷറെല്ലാം പോയ ശേഷം കുക്കർ ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ chicken നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് മറ്റൊരു പാനിലേക്ക് മാറ്റി കൊടുക്കാം. കുക്കറിലെ chicken പാനിലേക്ക് മാറ്റി ഇളക്കി കൊടുത്ത് നന്നായി ഒന്ന് കുറുക്കിയെടുത്ത് ഒരു പിടി മല്ലിയിലയും ഒരു ടേബിൾ സ്പൂൺ ക്രഷ് ചെയ്ത കുരുമുളകും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. pepperchicken റെഡിയായി. എല്ലാ പലഹാരത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി കറിയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.